ലൂസിഫറിന്റെ ക്യാരക്ടർ പോലെ തന്നെ എമ്പുരാൻ.
ലൂസിഫറിൻ്റെ പാർട്ട് ടു Empuraan shooting നടന്നുകൊണ്ടിരിക്കുന്നു, അഭിനയിച്ചു.
ഉം. ചേട്ടൻ ചേട്ടനുണ്ട്.
ആ അങ്ങനെ മുരുകനെ പെട്ടെന്ന് എടുത്ത് അതിൽ നിന്ന് കളയാൻ പറ്റില്ല.
അയ്യ. ഇവിടെയാണോ അതോ പുറത്താണോ ഷൂട്ട്?
എനിക്ക് പുറത്തൊന്നുമില്ല എൻ്റെ പൊന്നനിയാ, എനിക്ക് ഈ തിരുവനന്തപുരത്തും കൊച്ചിയിലുമൊക്കെ ഉള്ളൂ.
ആ
ഇനി ഒരു ആറേഴ് ദിവസം കൂടെ ഉണ്ട്.
ആ
അങ്ങനെ ഒരു വലിയ പടത്തിനകത്ത് നമുക്കൊരു ഈ പറഞ്ഞ ഒരു അഞ്ച് സീൻ അഭിനയിച്ചാലും മതി,
ഉം.
അത് മതി.
ലൂസിഫർ തന്നെ കുറച്ചേ ഉള്ളെങ്കിലും ചേട്ടൻ എന്തായാലും അതിലേക്ക് ഇടുക്കിയായിരുന്നു.
ആ
അതുപോലെ തന്നെ
അതുപോലെ ഇതിനകത്തും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്.
കാരണം ചേട്ടൻ്റെ അടുത്ത സിനിമകൾ ഇനി എന്തായാലും അർജുൻ സാറിൻ്റെ കൂടെയാണല്ലോ.
അത് ഉറപ്പായിട്ടും അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. സാറിൻ്റെ സ്ക്രിപ്റ്റിലൊരു സംഭവം പ്ലാൻ ചെയ്യുന്നുണ്ട്.
സാറിൻ്റെ സ്ക്രിപ്റ്റിലാണ് അർജുൻ സാർ സ്ക്രിപ്റ്റ് ചെയ്തിട്ട് കണ്ണൻ ചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്നത്.
അതെ അതെ
ഓ,
അതെ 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 അങ്ങനെ ഒരു പ്ലാനിങ്ങാണ് നടക്കുന്നത്. അങ്ങനെ
അപ്പം ഇനി കണ്ണൻ മലയാളത്തിലോട്ടൊന്നും ഇല്ലേ?
ഇല്ല, ഇതൊക്കെ ഈ സിനിമ ഏത് നടക്കും, എപ്പം നടക്കും, എന്നെ വിടരുത്.
ഇല്ല ഇല്ല. അപ്പൊ കണ്ണനെ ഞാൻ കണ്ണനെ ഞാൻ വിട്ടേക്കട്ടെ. ഇനി
ഏത് സിനിമ സംഭവിക്കുന്നതാണ്. പല പല സിനിമകൾ നമ്മൾ പ്ലാൻ ചെയ്തത്. ഞാൻ തന്നെ എത്രയോ പടം പ്ലാൻ ചെയ്തിട്ടാണ് പത്ത് ഇരുപത് സ്ക്രിപ്റ്റ് എഴുതിയിട്ടാണ് ആദ്യത്തെ സിനിമ നടന്നത്. അതുപോലെ പല പല പ്രോജക്റ്റുകൾ പ്ലാൻ ചെയ്യുന്നു, അതിലൊരെണ്ണം വർക്കാവും. ഒരു സിനിമ നടക്കുന്നു എന്നുള്ളതാണ് കാര്യം എന്നുള്ളതാണ് കാര്യം.
ഒരു സിനിമ നടത്തിയെടുക്കുക എന്ന് പറയുന്നത് വലിയ പാടാണ്, വലിയ പാടാണ്.
സിനിമ ഇപ്പം പ്ലാൻ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. സിനിമകൾ നടക്കാതിരിക്കുന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഒരു സിനിമ നടക്കുന്നു എന്നുള്ളതാണ്. കുറേ സിനിമകൾ പ്ലാൻ ചെയ്യുമ്പോൾ ഒരെണ്ണം നടക്കും. നമ്മൾ ഒരേ സമയത്ത് പല പല കഥകൾ പല റൈറ്റേഴ്സുമായിട്ട് പല ആർട്ടിസ്റ്റുകളുടെ അടുത്ത് കഥ പറയും, പല റൈറ്റേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്യും. അങ്ങനെ അതിനിടയിൽ ഒരു സിനിമ അങ്ങ് സംഭവിക്കും.
ചില പ്രൊഡ്യൂസർമാരോട് കഥ പറയും, ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല.
അങ്ങനെ പറയും. ആ അങ്ങനെ സംഭവിച്ചാണ് വിരുന്ന്. വിരുന്ന് നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന ഒരു സംഭവമല്ല. ഞാൻ ഒരു പടം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഗിരീഷ് ഭായി തന്നെയാണ് നമുക്കൊരു പ്രോജക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നു. അതിങ്ങനെ സംസാരിച്ചു, അർജുൻ സാറിലേക്ക് എത്തി. സാറ് അത് അക്സെപ്റ്റ് ചെയ്തു, ആ കഥ കേട്ട് അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് കോൺഫിഡൻസ് ലെവൽ കൂടി.
സാറോട് എത്തിയപ്പോൾ കുറച്ചുകൂടി ഏഹ്, ഉത്തരവാദിത്വം കൂടി എന്നുള്ളൊരു.
അല്ല, സാറ് കഥ ഉത്തരവാദിത്വം ഉറപ്പായിട്ടും കൂടി, ഉറപ്പായിട്ടും കൂടി എന്ന് മാത്രമല്ല, ആദ്യം നമ്മളിങ്ങനെ ഒരു സിനിമ പ്ലാൻ ചെയ്തു, ഇങ്ങനൊരു സംഭവം സാറിന് വെച്ചാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് സാർ യെസ് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് പ്രൊഡ്യൂസർക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഫുൾ ടീമിനാണെങ്കിലും ഒരു കോൺഫിഡൻസ് ആയി.
ഉം.
ഇത്രയും വലിയൊരാൾ യെസ് പറഞ്ഞപ്പോൾ ഈ സബ്ജക്റ്റിൽ എന്തോ ഒരു സംഭവം ഉണ്ടെന്ന്. പിന്നീടത് പ്രൊജക്റ്റായിട്ട് മാറി.